പശ്ചിമ കൊച്ചിയിൽ ഇപ്പോൾ നാനൂറ് gram M D M A പിടികൂടിയിരിക്കുന്നു. പള്ളുരുത്തി, മട്ടാഞ്ചേരി എന്നിവിടങ്ങളിൽ നടന്ന പരിശോധനയിലാണ് എം ഡി എം എ പിടികൂടിയത്. രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സൈഫുനിസ അലിയാർ വിവരങ്ങളുമായി. സൈഫുനിസ, ഇപ്പോൾ എന്താണ് ഈ പിടികൂടിയവരിൽ നിന്നും ബന്ധ പിടികൂടിയവരുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്ന വിവരങ്ങൾ എന്താണ്? ഇപ്പോൾ എം ഡി എം എ എവിടെ നിന്നാണ് പിടികൂടിയത്?
ആ, സ്മൃതി, പള്ളുരുത്തി മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്രയും വലിയൊരു quantity M D M A പിടികൂടിയിരിക്കുന്നത്. നാനൂറ് ഗ്രാം, അതായത് പത്ത് ഗ്രാമിന് മുകളിൽ കൈവശം വെച്ചാൽ പോലും അത് ആ, വിൽപ്പനയ്ക്ക് എന്ന രീതിയിൽ ആ, ജാമ്യമില്ലാ കുറ്റം ആ, ആ, ചുമത്തി അകത്താകുകയും വിചാരണ കഴിയുന്നവരെ ആ, ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട കുറ്റമാണ്. അവിടെയാണ് ഇപ്പോൾ നാനൂറ് gram M D M A പിടികൂടിയിരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്തിടെ പിടികൂടിയതിൽ വലിയൊരു ക്യാച്ച് തന്നെയാണ്. ആ, സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു കിലോയോളം കഞ്ചാവ് പശ്ചിമ കൊച്ചിയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയത്. ആ, ഇതിൽ ഒരു സ്ഥലത്ത് നിന്ന് മട്ടാഞ്ചേരിയിൽ നിന്ന് മാത്രം മുന്നൂറ് ആ, കി- ആ, gram M D M A കണ്ടെത്തുന്നു. അതിനുശേഷം ആ, പിന്നീട് ഒരു മറ്റൊരു സ്ഥലത്ത് ഇതിന്റെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ നൂറ്റി പത്ത് gram M D M A കിട്ടുന്നു. മറ്റൊരിടത്ത് നിന്ന് മുപ്പത്തിയഞ്ച് ഗ്രാമോളം എം ഡി എം എ കിട്ടുന്നു. ആ, ഒപ്പം തന്നെ എക്സൈസ് നാല് പേരെ കഴിഞ്ഞ ദിവസം പിടികൂടുകയും ചെയ്യുന്നു. ആ, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ടുപേർ പോലീസിന്റെ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് പശ്ചിമ കൊച്ചിയിലെ എം ഡി എം എ വിതരണവുമായി ബന്ധപ്പെട്ട് മാത്രം രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടുതൽ ആ, വിവരങ്ങൾ വൈകിട്ട് നാല് മണിക്ക് ഡി സി പി മാധ്യമങ്ങളോട് വിശദീകരിക്കുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്.
പശ്ചിമ കൊച്ചിയിൽ കൂടുതൽ റെയ്ഡുകൾ നടത്തുകയാണെന്ന് വേണം മനസ്സിലാക്കാൻ. സൈഫുനിസ അലിയാരാണ് വിവരങ്ങൾ നൽകിയത്.